കരുണാപുരത്ത് എൽഡിഎഫിന്റെ തന്ത്രപരമായ നീക്കം. യുഡിഎഫിൽ നിന്നും കൂറുമാറി പ്രസിഡന്റായ ശോഭനാമ ഗോപിനാഥൻ രാജിവെച്ചു. ഇവർ വിപ്പ് ലംഘിച്ചെന്നാരോപിച്ച് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കോൺഗ്രസ് ഇലക്ഷൻ കമ്മീഷന് നൽകിയ കേസിൽ വിധി വരാനിരിക്കെയാണ് രാജി.
വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്നാണ് രാജിയെന്ന് ശോഭനാമ്മ ഗോപിനാഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കരുണാപുരം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ നിന്നും യുഡിഎഫ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം കൂറുമാറിയാണ് പ്രസിഡന്റായത്. ഇവർ വിപ്പ് ലംഘിച്ചുവെന്നാരോപിച്ച് കൂറുമാറ്റ നിരോധന നിയമപ്രകാരം കോൺഗ്രസ് ഇലക്ഷൻ കമ്മീഷന് നൽകിയ കേസിൽ വിധി വരാനിരിക്കെയാണ് രാജി. വിധി വന്നാൽ അയോഗ്യയാകുവാനാണ് സാധ്യതയെന്നാണ് എൽഡിഎഫ് വിലയിരുത്തൽ. ഇതിനു മുന്നോടിയായി തന്നെ രാജിവെച്ച് സിപിഎമ്മിലെ അംഗത്തെ ശോഭനാമ്മയുടെ പിന്തുണയോടെ പ്രസിഡന്റ് ആക്കുക എന്നതാണ് തന്ത്രമെന്ന് യുഡിഎഫ് അംഗങ്ങൾ ആരോപിച്ചു. ഇങ്ങനെയെങ്കിൽ ഒൻപതാം വാർഡിൽ നിന്നും വിജയിച്ച മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ വിൻസി ബാബച്ചൻ പ്രസിഡന്റ് ആകുവാനാണ് സാധ്യത. 17 വാർഡുകളുള്ള പഞ്ചായത്തിൽ ഇടതുമുന്നണി 8, കോൺഗ്രസ് 8, ബിഡിജെഎസ് 1 എന്നിങ്ങനെയാണ് കക്ഷിനില. ഏറെ രാഷ്ട്രീയ അട്ടിമറികൾ നടന്ന പഞ്ചായത്തിൽ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുവാൻ മാസങ്ങൾ മാത്രം ശേഷിക്കെ ഇനിയും രാഷ്ട്രീയ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. News bureau, Udumbanchola.